ലോകം എന്നെക്കുറിച്ച് എന്തും കരുതിയേക്കാം, പക്ഷേ ഞാൻ തീർച്ചയായും ഭഗവ ധരിക്കുന്നു. ഇതാണ് എന്റെ വ്യക്തിത്വം. നമ്മുടെ സനാതന പാരമ്പര്യത്തിന്റെ വ്യക്തിത്വം കൂടിയാണിത്. ഞാനതിൽ വളരെയധികം അഭിമാനിക്കുന്നു. എന്റെ വാക്കുകൾ അടയാളപ്പെടുത്തുക. ഒരു ദിവസം ലോകം മുഴുവനും കാവി ധരിക്കും. നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിയിൽ സംസാരിക്കവേ UP മുഖ്യമന്ത്രി yogi adityanath പറഞ്ഞ വാക്കുകളാണിത്. ഈ ലോകം കാവി ധരിക്കുന്ന ഒരു ദിവസം വരുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞതിനോടൊപ്പം തന്നെ അതിനുള്ള ശ്രമങ്ങളും താഴെത്തട്ടിൽ നിന്ന് തുടങ്ങിയതായി നമുക്ക് കാണാം. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഹോളിയും റംസാനും ഒരുമിച്ച് വന്ന ദിവസം അദ്ദേഹം മുസ്ലിം സമുദായത്തിനു നേരെ ഉയർത്തിയ ഭീഷണിയും യോഗി സർക്കാരിലെ തന്നെ മറ്റു നേതാക്കന്മാർ മുസ്ലിം സമുദായത്തിന് നേരെ നടത്തിയ പരിഹാസങ്ങളും. റംസാൻ മാസത്തിലെ രണ്ടാം വെള്ളിയാഴ്ചയും ഹോളിയും ഇത്തവണ ഒന്നിച്ചായ സാഹചര്യത്തിൽ മുസ്ലിമുകൾ വീടിനുള്ളിൽ ഇരിക്കണമെന്ന് സംബൽ DSP Anish ചൗധരിയുടെ വിവാദ പരാമർശത്തെ പിന്താങ്ങിയായിരുന്നു ആദിത്യനാഥിന്റെ ഈ പരാമർശം. ഇപ്പോഴിതാ മുസ്ലിം സമുദായത്തെ പോലെ തന്നെ ഞെരുങ്ങി ജീവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. Mister Prime Minister, your silence kills എന്ന മുദ്രാവാക്യങ്ങൾ എഴുതിയാണ് വടക്കേന്ത്യൻ ക്രൈസ്തവ ജനത തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. 2024-ൽ ഇന്ത്യയിലുടനീളം ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമത്തിലും വിവേചനത്തിലും വർധനവുണ്ടായതായി ഇന്ത്യയിലെ Evangelical Fellowship of Religious Liberty കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് കേസുകളുടെ എണ്ണം 6% വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആക്രമണം, ബഹിഷ്കരണം, പള്ളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, പ്രാർത്ഥനാ യോഗങ്ങൾ തടസ്സപ്പെടുത്തൽ തുടങ്ങിയ 640 സംഭവങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്ത് നടന്നത്. എന്നാൽ യഥാർത്ഥ സംഖ്യ ഇതിലും കൂടുതലായിരിക്കും. കാരണം പലതും ഭീഷണിയും ഭയവും കാരണം റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുവെന്നും കമ്മീഷൻ പറയുന്നു. ദിവസവും ശരാശരി നാലോ അഞ്ചോ പാസ്റ്റർമാർ ആക്രമിക്കപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചയും സംഭവങ്ങൾ ഇരട്ടിയാകുന്നു. 2023-ൽ 601 കേസായിരുന്നു റിപ്പോർട്ട് ചെയ്തത് എങ്കിൽ 2014-ൽ ഇത് 147 ആയിരുന്നു. ഉത്തർപ്രദേശ് 188, ഛത്തീസ്ഗഡ് 150, രാജസ്ഥാൻ 40, പഞ്ചാബ് 38, ഹരിയാന 34 എന്നിവയാണ് ഏറ്റവും കൂടുതൽ അക്രമം നടക്കുന്ന സംസ്ഥാനങ്ങളായി റിപ്പോർട്ടിലുള്ളത്. പഞ്ചാബും രാജസ്ഥാനും ഇതിന്റെ പുതിയ കേന്ദ്രങ്ങളായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ജനസംഖ്യയുടെ 2.3% മാത്രം വരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് വലിയ തോതിൽ വിവേചനം നേരിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം 4 ക്രിസ്ത്യാനികളുടെ കൊലപാതകങ്ങൾക്ക് പുറമെ 255 ഭീഷണി, പീഡന സംഭവങ്ങൾ, 129 അറസ്റ്റ് സംഭവങ്ങൾ, 76 ശാരീരിക അക്രമ സംഭവങ്ങൾ, 46 ആരാധനാക്രമങ്ങൾ തടസ്സപ്പെടുത്തൽ, 41 നശീകരണ പ്രവർത്തനങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്തതായി ഇതിൽ പറയുന്നു. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ ഖാഗിയിൽ ഡിസംബർ 27-ന് പാസ്റ്റർ ശിവഭരനെ മർദ്ദിക്കുകയും ബലമായി മൊട്ടയടിപ്പിക്കുകയും ഗ്രാമത്തിലൂടെ പരേഡ് ചെയ്യിക്കുകയും ചെയ്തു. സംരക്ഷണം ലഭിക്കുന്നതിന് പകരം സംസ്ഥാനത്തിന്റെ മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തി. പഞ്ചാബിലെ ജലന്ധർ ജില്ലയിൽ ജനുവരി 23-ന് ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നതിനിടെ പാസ്റ്റർ ഭഗവാൻ സിംഗ് ആക്രമിക്കപ്പെട്ടു. 2024 ഫെബ്രുവരി 19-ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് അദ്ദേഹം മരിച്ചു.
ഈ സംഭവങ്ങളൊക്കെ തന്നെ ഇതിന്റെ ചെറിയ ഉദാഹരണങ്ങളാണ്. ഭീഷണികൾ നേരിടുന്ന ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ഉടനടി പോലീസ് സംരക്ഷണം നൽകുക, അക്രമത്തിന് പ്രേരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന സംഘടനകളെ ശിക്ഷിക്കുക, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുടെ ദുരുപയോഗം തടയാൻ നിയമത്തിൽ പരിഷ്കാരം വരുത്തുക, മതപീഡനത്തിന് ഇരയായവർക്കുള്ള നിയമപരമായ സംരക്ഷണങ്ങൾ ശക്തിപ്പെടുത്തുക, മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടുന്ന കേസുകളിൽ നീതിയുക്തവും പക്ഷപാതരഹിതവുമായ നിയമ നടപടികൾ ഉറപ്പാക്കുക എന്നീ കാര്യങ്ങൾ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയത്തെ കൂടാതെ മുഗൾ ഭരണാധികാരിയായ aurangzeb ഇന്റെ ശവകുടീരം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ സംഘടനകൾ എത്തിയിരുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ആഴ്ച BJP മന്ത്രി നിതീഷ് റാണ, മുൻ MP Navneet Rana എന്നിവർ രംഗത്തെത്തിയിരുന്നു. ആവശ്യത്തെ പിന്തുണച്ച് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നിയമപരമായ വഴികളിലൂടെ നടപ്പാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും രാജ്യത്ത് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളും അടിച്ചേൽപ്പിക്കലുകളും നാൾക്കുനാൾ പെരുകുകയാണ്. ഈ സാഹചര്യത്തിലായിരുന്നു യോഗിയുടെ ലോകം കാവിയുടുക്കുമെന്നുള്ള പ്രസ്താവനയും അതോടൊപ്പം തന്നെ വിഷയത്തിൽ തുടരുന്ന narendra modi യുടെ മൗനവും.